തികച്ചും പ്രകൃതിദത്തമായി സ്വന്തം ഫാക്ടറിയിൽ നിന്ന് തയ്യാർ ചെയ്യുന്ന V tasty ice cream, ice, പാൽ, മോര്, നെയ് എന്നീ പ്രോഡക്റ്റുകൾ എത്തിക്കഴിഞ്ഞു. ഇനി വിശ്വസിച്ച് ഫാമിലിയോടൊപ്പം കുഞ്ഞുങ്ങളുമായി ശുദ്ധമായ ഐസ്ക്രീം വിവിധ ഫ്ലേവറുകളിൽ മതിയാവോളം കഴിക്കാം. V T S Milk Products, Manjeri Road, Pandikkad.
Malappuram ജില്ലാ ശാസ്ത്രമേളയുടെ ലോഗോ പ്രകാശനം ചെയ്തു. മേലാറ്റൂർ ആർ എം ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ റഫീഖയാണ് ലോഗോ പ്രകാശനം ചെയ്തത്. ഒക്ടോബർ ഇരുപത്തിയെട്ട് മുതൽ മുപ്പത് വരെ തീയതികളിലായി മേലാറ്റൂർ ആർ എം ഹയർ സെക്കൻഡറി സ്കൂളിലാണ് ജില്ലാ ശാസ്ത്രമേള നടക്കുക.
മേലാറ്റൂർ ആർ എം ഹയർ സെക്കൻഡറി സ്കൂളും എ എൽ പി സ്കൂളിലുമായി നടക്കുന്ന മുപ്പത്തിയഞ്ചാമത് മലപ്പുറം ജില്ലാ ശാസ്ത്രമേളയുടെ ലോഗോ പ്രകാശനമാണ് മേലാറ്റൂർ R M higher secondary school ഓഡിറ്റോറിയത്തിൽ നടന്നത്. പന്തല്ലൂർ ഹൈസ്കൂളിലെ കലാധ്യാപകനായ സോപാനം പ്രവീൺ കുമാറാണ് ലോഗോ തയ്യാറാക്കിയത്. ഒക്ടോബർ ഇരുപത്തെട്ട്, ഇരുപത്തിയൊൻപത്, മുപ്പത് തീയതികളായാണ് മേള നടക്കുന്നത്.
നമ്മുടെ ഏഹ്, ജില്ലാ ശാസ്ത്രമേള ഈ മാസം ഇരുപത്തെട്ട്, ഇരുപത്തൊമ്പത്, മുപ്പത് മൂന്ന് ദിനങ്ങളിലായി ഏഹ്, നമ്മുടെ മേള നടക്കുന്നത് ഈ വിദ്യാലയത്തിലാണ്. വിപുലമായ സ്വാഗത സംഘവും മറ്റും കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടാണ് നമ്മൾ ഇതിന് തുടക്കം കുറിച്ചിട്ടുണ്ടായിരുന്നത്. ഇന്ന് നമ്മുടെ ലോഗോ പ്രകാശന കർമ്മമാണ് ഇന്നിവിടെ നിർവഹിക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ ഉപജില്ലാ തലങ്ങളിലൊക്കെ മേളകൾ നടന്നു നടക്കുന്നുണ്ട്. ഇനിയിപ്പോ ഏഹ്, ചില ഏഹ്, സബ് ജില്ലാ തലത്തിലൊക്കെ നാളെ മുതലൊക്കെ നടക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ കുട്ടികൾ, നമുക്കറിയാം, ശാസ്ത്ര അവബോധം നമ്മുടെ വിദ്യാർത്ഥികളിൽ വളർത്തിയെടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള മേളകളൊക്കെ നമ്മൾ നമ്മുടെ വിദ്യാലയങ്ങളിലൂടെ ഏഹ്, നടത്തുന്നത്. സ്വാഭാവികമായിട്ടും നമ്മളെ ഉ- ഉപജില്ലാ മേളകൾ കഴിഞ്ഞ് നമ്മുടെ ജില്ലാ മേളയിലേക്ക് എത്തുമ്പോൾ പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം, അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വല- ഭയങ്കര ബെനിഫിറ്റാണ് ഇത്തരത്തിലുള്ള മേളകളൊക്കെ. ഭാവിയിൽ ഈ ഭാവിയിൽ നമുക്കറിയാം, ആ, ശാസ്ത്രജ്ഞന്മാരും ഒക്കെ ആയി മാറേണ്ട ആ, യുവതലമുറയാണ് എനിക്ക് മുമ്പിലിരിക്കുന്ന ഓരോ വിദ്യാർത്ഥികളും. കൂടുതൽ സംസാരിക്കുന്നില്ല. ഈ മേളയെ ആ, നല്ല മേളയാക്കി മാറ്റിയെടുക്കേണ്ട ഉത്തരവാദിത്തം ആ, ഇവിടെ കൂടിയ സംഘാടക സമിതിയുടെ ഓരോ ചെയർമാനും കൺവീനർക്കുമാണ്. ഒരുപക്ഷെ ആ, നമുക്കറിയാം.
ലോഗോ പ്രകാശന ചടങ്ങിൽ media publicity chairman U T Munsheer അധ്യക്ഷത വഹിച്ചു. മേലാറ്റൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ടി മുഹമ്മദ് ഇക്ബാൽ, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബീന അജിത് പ്രസാദ്, ജില്ലാ പഞ്ചായത്ത് മെമ്പർ റഹ്മത്തുന്നീസ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ സി പി വേലായുധൻ, അജിത ആലിക്കൽ, പ്രസന്ന പുളിക്കൽ, മേലാറ്റൂർ ഉപജില്ലാ വിദ്യാഭ്യാസ officer P Zakir Hussain, school manager Melattur Padmanabhan, A L P S പ്രധാനാധ്യാപിക Vineetha, principal V Vinod, R M higher secondary school പ്രധാനാധ്യാപകൻ K T Narayanan, publicity convener M Abdul Basheer തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Melattur.